ഹലോ ഗായ്സ്, നമുക്കറിയാം ഇപ്പം ഭയങ്കരമായിട്ടുള്ള മഴയും കാറ്റും ഒക്കെയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള അപകടങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള ഒരു ആ, പെരുമരം ആ, ആ ഒരു പോസ്റ്റിലേക്ക് മറിഞ്ഞു. എന്തോ ഭാഗ്യത്തിനാണ് വലിയൊരു അപകടമാണ് ഒഴിവായത്. അപ്പോൾ എന്തായാലും ഇന്നലെ രാത്രിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ തന്നെ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ആൾ വന്ന് ആ ഒരു പെരുമരം ആ, അത് വലിച്ച് കയറുകൊണ്ട് അങ്ങ് കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വലിയൊരു അപകടമാണ് ഇല്ലാതായത്. കാരണം ആ ഒരു മരം ആ ഒരു ഇലക്ട്രിസിറ്റി പോസ്റ്റിലേക്ക് വീഴുകയും ആ ഒരു കറണ്ട് കമ്പി എങ്ങാനും പൊട്ടിയിരുന്നെങ്കിൽ അത് വലിയൊരു ദുരന്തമായി പോയേനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീടിന്റെ ഫ്രണ്ടിൽ നിറച്ചും വെള്ളമാണ്. അവരുടെ വീട്ടിലാണ് ആ ഒരു പോസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പെരുമരാണ് നേരെ മറിഞ്ഞ് ആ, ആ ഒരു പോസ്റ്റിലേക്ക് വീണത്. അപ്പോൾ ആ ഒരു കറണ്ട് കമ്പി എങ്ങാനും പൊട്ടി ഈ വെള്ളത്തിൽ വീണിരുന്നെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് ആ, നയിച്ചേനെ. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ ഒരു മരം കറണ്ട് കമ്പിയിലേക്ക് വീണതും പെട്ടെന്ന് തന്നെ കറണ്ട് പോയി. പിന്നെ ഇലക്ട്രിസിറ്റി ആളെ വിളിച്ചു. രാത്രിയായിരുന്നു. അവർ വന്നു. മഴയും നല്ല കാറ്റൊക്കെ ആയിരുന്നു. എങ്കിൽ പോലും അവർ വന്ന്, അവർക്ക് അവരുടെ ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവർ വന്ന് ആ ഒരു ആ, അതെല്ലാം റെഡിയാക്കി. ഇനിയിപ്പോൾ എന്തായാലും ആ ഒരു മരം വെട്ടി മാറ്റണം. അപ്പോൾ നോക്കിക്കേ, ഇവരുടെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നോക്കണം. കാരണം ആ, മുറ്റം മൊത്തം വെള്ളമാണ്. ആ വെള്ളം ഒഴുകി പോകാൻ യാതൊരുവിധ മാർഗവും ഇല്ല. അപ്പോൾ അങ്ങനെ അവർ റോഡിന്റെ സൈഡിൽ ചെറിയൊരു ചാല് പോലെ വെട്ടിയിട്ടാണ് വെള്ളം തോട്ടിലേക്ക് ഒഴുക്കുന്നത്. അപ്പോൾ ദീ ഇതാണ് ആ ഒരു പോസ്റ്റ്. ആ ഒരു മരം ഇപ്പോൾ ചാഞ്ഞ് വീ- വീണിട്ട് ആ, ഇപ്പൊ അത് അങ്ങ് കെട്ടി നിർത്തിയിരിക്കുവാണ്. അപ്പൊ എന്തായാലും ഇനി ആ ഒരു മരം വെട്ടാതെ നമുക്കത് ആം, നല്ല രീതിയിൽ അവിടെ ഇനിയിപ്പോ ഇനിയും കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ അത് മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് വെട്ടി മാറ്റിയാലേ നമുക്കതൊരു സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം ഈ ഒരു വീടിന്റെ മുറ്റം മൊത്തം വെള്ളമാണ്. ആ വീട്ടിലാണെങ്കിൽ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതാണ്. അവർക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ റോഡിന്റെ സൈഡിൽ കൂടെ ചെറിയൊരു ചാല് പോലെ വെട്ടിയിട്ട് വെള്ളം ഒഴുക്കി വിടുകയാണ്. വെള്ളം ഒഴുകുന്നത് നേരെ തോട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു മഴക്കാലത്ത് ദുരിതങ്ങളിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ആ വീട്ടിലെ ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ ഒറ്റയ്ക്ക് വേറൊരു ചേട്ടനും കൂടിയിട്ടാണ് അവർ ആ ഒരു ഇത് ചെയ്യുന്നത്. അതിനിടയ്ക്ക് നല്ല മഴയുമുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് അവർക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. റോട്ടിലും ഒക്കെ വെള്ളമാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് നല്ലൊരു റോഡില്ല. എല്ലായിടവും വെള്ളം നിൽക്കുന്ന പ്രദേശമാണ്. പ്രത്യേകിച്ച് ഈ ഏഹ്, ഈ ഒരു വീട്ടിലൊക്കെ ഭയങ്കരമായിട്ട് ഏഹ്, വെള്ളം നിൽക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ വേറെ ഏഹ്, തോടും ഏഹ്, കുളമൊക്കെ നിറയുമ്പോൾ വെള്ളം ഒഴുകി ഇങ്ങോട്ട് വരും.